ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എടക്കര മണ്ഡലം കോൺഗ്രസ് എസ് ഭാരവാഹികളുടെ യോഗം തീരുമാനിച്ചു.
ലൈഫ് മിഷൻ ഗുണഭോക്താക്കളുടെ ആനുകൂല്യങ്ങൾ നൽകാതെ ദുരിതത്തിലാക്കിയതാണ് യു ഡി എഫ് എടക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഞ്ചു വർഷത്തെ നേട്ടമെന്ന് കോൺഗ്രസ് എസ് എടക്കര മണ്ഡലം ഭാരവാഹികളുടെ യോഗം കുറ്റപ്പെടുത്തി. നാഷണൽ ഹെൽത്ത് മിഷൻ എൻ എച്ച് എമ്മിന്റെ ഒരു കോടി മുപ്പത്തിനാല് ലക്ഷം രൂപ ഫണ്ട് ചിലവഴിച്ച് എടക്കര കരുനെച്ചിയിലെ പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണത്തിലെ അഴിമതിക്കെതിരെ കോൺഗ്രസ് എസ് കരുനെച്ചി ആശുപത്രിക്ക് മുൻപിൽ ധർണാ സമരം നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ രണ്ടായിരം വരെ പതിമൂന്ന് വർഷം ജി ശശിധരൻ മാസ്റ്ററുടെ എൽ ഡി എഫ് ഭരണത്തിൽ വാങ്ങിയ ഭൂമികളും വികസന പ്രവൃത്തികളും മാത്രമാണുള്ളതെന്നും കോൺഗ്രസ് എസ് എടക്കര മണ്ഡലം ഭാരവാഹികളുടെ യോഗം വിലയിരുത്തി.
നമ്മൾ എന്തായാലും എടക്കര പഞ്ചായത്തിൽ മത്സരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ മത്സരം നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിച്ചുകൊണ്ട് ഒരു മുന്നണി സംവിധാനത്തിലൂടെ മത്സരിക്കണമെന്നാണ് കോൺഗ്രസ് എസ് എടക്കര മണ്ഡല കമ്മിറ്റിയുടെ തീരുമാനം. ആ തീരുമാനം മറികടന്നുകൊണ്ട് ഇവിടെ നൗഷാദ് സൂചിപ്പിച്ച പോലെ നമ്മളൊരു മത്സരരംഗം സൃഷ്ടിക്കാനൊന്നും നമ്മൾ തയ്യാറല്ല. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ കോൺഗ്രസിനുള്ള പരിഗണന, അതുപോലെ തന്നെ സീറ്റ് തന്നിട്ടുള്ള ഒരു അംഗീകാരം, അത് നമ്മൾ ഈ മുന്നണിയിൽ നിന്ന് വളരെയധികം പ്രതീക്ഷയോടെ നമ്മൾ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ എടക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇരുപത്തി അഞ്ച് വർഷമായി എടക്കര പഞ്ചായത്ത് ഭരിക്കുന്നു. ഈ ഇരുപത്തിയഞ്ച് വർഷത്തിൽ എടക്കര ഗ്രാമപഞ്ചായത്തിൽ ഒരു സ്ഥായിയായ ഒരു പ്രവൃത്തിയും എടക്കര പഞ്ചായത്തിൽ നടത്തിയിട്ടില്ല എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യമാണ്. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ രണ്ടായിരം കാലാവധി വരെ പതിമൂന്ന് വർഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രസിഡന്റായിക്കൊണ്ട് ജി ശശിധരൻ മാസ്റ്റർ അദ്ദേഹം പ്രസിഡന്റായിരിക്കുന്ന സമയത്തുണ്ടാക്കിയ നേട്ടങ്ങളല്ലാതെ ഒന്നും തന്നെ ഈ യു ഡി എഫ് ഭരണത്തിൻ്റെ ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഇവിടെ ഇവർക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ സത്യസന്ധമായ ഒരു കാര്യമാണ്. അതിൻ്റെ ഒന്ന് രണ്ട് ഉദാഹരണം ഞാൻ ഈ സദസ്സിന്, ഈ ഭാരവാഹികൾക്ക് മുമ്പാകെ വെക്കാം. നമ്മുടെ ഈ എടക്കര ടൗണിൽ കാണുന്ന ഇന്ദിരാഗാന്ധി ബസ് ടെർമിനൽ കോംപ്ലക്സ്, ആ കോംപ്ലക്സ് ഇവിടുത്തെ എടക്കരയിലെ പത്ത് നാൽപ്പതിനായിരം വരുന്ന പോപ്പുലേഷൻ, ആ പോപ്പുലേഷനെ പണയപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ബാങ്കിൽ നിന്ന് ഏഴ് കോടി രൂപ കടമെടുത്തുകൊണ്ടാണ് ആ കോംപ്ലക്സ് നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ ഇന്നും ഫ്രണ്ടിലെ റൂമുകൾ രണ്ടെണ്ണം കാലിയായി കിടക്കുക. ഒമ്പത് റൂമാണുള്ളത്. അത് ഇന്നും രണ്ടെണ്ണം കാലിയാണ്. അത് ഇന്നേ വരെ അതിൻ്റെ ബാക്ക് സൈഡും മുകൾ ഭാഗമോ പൂർണ്ണമായി വാടകയ്ക്ക് കൊടുക്കാൻ ഇന്ന് വരെ അതിൽ ആളുകൾ വന്നിട്ടില്ല എന്നുള്ളതാണ്.
പൊന്നും വിലയ്ക്ക് വാങ്ങിയ കൃഷിഭവൻ പ്രവർത്തിക്കുന്ന എടക്കര ടൗണിലെ ഭൂമി പഞ്ചായത്തിലെ ചപ്പുചവറുകൾ നിക്ഷേപിക്കുവാനുള്ള കേന്ദ്രമാക്കി മാറ്റിയതും യു ഡി എഫിന്റെ അഞ്ചു വർഷത്തെ ഭരണ നേട്ടമാണെന്നും കോൺഗ്രസ് എസ് എടക്കര മണ്ഡലം ഭാരവാഹികളുടെ യോഗം ഉദ്ഘാടനം ചെയ്യവേ കോൺഗ്രസ് എസ് മലപ്പുറം ജില്ലാ സെക്രട്ടറി അബ്ദുൽ മജീദ് ചിറ്റങ്ങാടൻ പറഞ്ഞു. എടക്കര പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഇന്ദിരാഗാന്ധി ബസ് ടെർമിനൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം കഴിഞ്ഞ് ആറു വർഷം പിന്നിട്ടിട്ടും യാത്രക്കാർക്ക് ഒരു ടോയ്ലറ്റ് സംവിധാനം പോലും ഒരുക്കാത്ത യു ഡി എഫ് ഭരണസമിതിയാണ് നിലവിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. അനേകം കടമുറികൾ ഒഴിഞ്ഞുകിടക്കുന്ന ഒരു പ്രേതാലയമായി ഷോപ്പിംഗ് കോംപ്ലക്സ് മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ സി ടി കുഞ്ഞു മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. കുഞ്ഞിക്കോമു കല്ലേങ്കര സ്വാഗതം പറഞ്ഞു. സിദ്ദിഖ് ചെറുവലത്ത്, ജോയി തകരപ്പിള്ളി, ഷാഹുൽ ഹമീദ് എസ്, നൌഷാദ് കെ, അഷ്റഫ് പി എന്നിവർ സംസാരിച്ചു. കുഞ്ഞു മുഹമ്മദ് കെ കെ നന്ദിയും പറഞ്ഞു.
കാലത്തിനൊപ്പം തികവാർന്ന ആധുനിക സൗകര്യങ്ങളുമായി എടക്കരയുടെ വികസന സാക്ഷാത്കാരം Hotel Samrat and Tourist Home. സുഖകരമായ വിശ്രമത്തിന് A C and non A C room. ഒഴിവു സമയങ്ങളിൽ ഫാമിലിയോടൊപ്പം ഇഷ്ടവിഭവങ്ങൾ ആസ്വദിക്കുവാൻ എ സി ഫാമിലി റെസ്റ്റോറന്റ്. മികച്ച ഷെഫുമാരുടെ നേതൃത്വത്തിൽ veg and non veg, Indian, Chinese വിഭവങ്ങൾ. കൂടാതെ മറ്റ് വ്യത്യസ്തങ്ങളായ രുചി വകഭേദങ്ങൾ ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നു. Marriage reception, engagement, birthday party, company മീറ്റിംഗുകൾ തുടങ്ങിയ പരിപാടികൾക്ക് A C conference hall, bar attached hotel. കൂടാതെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്നു. സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero.